നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂരിൽ ആദ്യമായി ഇരുചക്രവാഹനത്തിന്റെ ഷോറൂം ബി എസ് ആർ മോട്ടോഴ്സിന്റെ ഉദ്ഘാടനം താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യ നിർവഹിച്ചു. താനൂരിൽ ആദ്യമായാണ് പുതിയ വാഹനത്തിന്റെ ഷോറൂം വരുന്നത്. ലിഥിയം ബാറ്ററി വെച്ച് കേരളത്തിൽ തന്നെ ആദ്യമായാണ് അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കുന്നത്. അൻപത്തി അയ്യായിരം രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയുള്ള സ്കൂട്ടറുകൾ ഇവിടെ ലഭ്യമാണ്.
നമ്മൾ വണ്ടി ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അത് മൂന്ന് മണിക്കൂറിൽ ഫുൾ ചാർജ് ആവുകയും ചെയ്യും. അൻപത്തയ്യായിരത്തിൽ ലിഥിയം ബാറ്ററി വെച്ചിട്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് അൻപത്തയ്യായിരം രൂപ മുതൽ വണ്ടി സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കുന്നത്. അത് നമ്മളാണ് കൊടുക്കുന്നത്. വണ്ടിക്ക് പല പല ഫീച്ചേഴ്സും ഉണ്ട്, സ്പീഡ് ഓപ്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. പോരാത്തതിന് വണ്ടിക്ക് അഞ്ച് വർഷ ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വർഷ വാറണ്ടി. അതിൽ രണ്ട് വർഷ ഗ്യാരണ്ടി, മൂന്ന് വർഷ വാറണ്ടി. ഈ രണ്ട് വർഷത്തിൽ എന്ത് പറ്റിയാലും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. മൂന്ന് വർഷം നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും. പിന്നെ വരുന്നത് വണ്ടിയിൽ ഈ അൻപത്തഞ്ചിന്റെ വരുന്നത് നമുക്ക് ഫുൾ ചാർജിൽ അൻപത് ടു എൺപത് കിലോമീറ്റർ കിട്ടും. പിന്നെ അതിന്റെ മേലേക്ക് വരുന്നത് എൺപത് ടു ഹൺഡ്രഡ് കിലോമീറ്റർ കിട്ടുന്ന വണ്ടികളാണ്.
താനൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ് ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്. ഉദ്ഘാടന ചടങ്ങിൽ താനൂർ നഗരസഭ വികസന standing committee chairman C K M Basheer, Malabar Devaswom board Malappuram area chairman O K baby Shankar, മുൻ നഗരസഭ chairman P P Shamsuddin, T V Kunjan Bava Haji, T Arumukhan, A P Subramanian, T N Sivasankaran, T V Koya, K Rajagopal, നഗരസഭാ കൌൺസിലർമാരായ പ്രജീഷ്, M P Faisal, S P Shihab, Tanur block panchayat member K V A Khader, Meppurath Hamsu, N N Mustafa, O Rajan, M C Rahim, P Shanmughan, Hamsakoya, V P Sasikumar, V K Khader Haji, O Suresh Babu, V P Babu, N Hussain തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.